ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കോട്ട് സെറ്റ്സിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ 3 PIECE സെറ്റിന്റെ കുറച്ച് കളക്ഷൻസും ആണ് കാണിക്കുന്നത്. സോ നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള കോട്ട് സെറ്റും അതുപോലെ തന്നെ 3 പീസിന്റെ കളക്ഷൻസും കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു റെഡ് കളർ ഷെയ്ഡിൽ വരുന്ന പോപ്കോൺ മെറ്റീരിയൽ വരുന്ന കോട്ട് സെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു കോട്ട് സെറ്റിന്റെ പ്രൈസ് വരുന്നത് 295 രൂപയാണ്. സോ നമുക്കിതിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കാം. ലെങ്ത് വരുന്നത് 40 ഇഞ്ചസിലാണ് വരുന്നത്. വിഡ്ത്ത് വന്നിട്ട് 48 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് 14 ഇഞ്ചസിലാണ്. സോ ഇതിന്റെ പാന്റിന്റെ ഹിപ്പിന്റെ ഭാഗം നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സോ 48 ഇഞ്ചസ് വരെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. പാന്റിന്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് ഈ ഒരു കോട്ട് സെറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം LIMITED STOCKS മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കോട്ട് സെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ സ്ക്രീനിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് വാട്സപ്പിന്റെ. സോ നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല മെറ്റീരിയൽസിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. റേറ്റ് കുറവാണെങ്കിലും ക്വാളിറ്റിക്ക് ഒരു മാറ്റമില്ല. അത്യാവശ്യം നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. നമ്മളടുത്ത് മുമ്പ് പർച്ചേസ് ചെയ്തവരാണെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പുതിയ പുതിയ അപ്ഡേറ്റ്സും സ്റ്റോക്സിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് കോട്ട് സെറ്റ്സിൽ തന്നെ വേറൊരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് ആൻഡ് പർപ്പിൾ കോമ്പിനേഷൻ ആണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. സോ അതിന്റെ പാന്റിന്റെ കളക്ഷൻസ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. എല്ലാത്തിലും നമുക്ക് ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റും ടോപ്പും സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. മാത്രമല്ല സെയിം മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് ആൻഡ് ഓറഞ്ച് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിലും നമുക്ക് ജസ്റ്റ് ഒരു ഷോ ബട്ടൺസ് പോലെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റിൽ മെൻഷൻ ചെയ്ത പോലെ തന്നെയാണ് എല്ലാത്തിന്റെയും സൈസ് വരുന്നത്. സോ നെക്സ്റ്റ് അതിന്റെ പാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും സെയിം മെറ്റീരിയൽ സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. സോ ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു കോട്ട് സെറ്റിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് 295 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിന്റെ പാന്റും ടോപ്പും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സോ നിങ്ങൾ ഈ ഒരു പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് കളക്ഷൻസ് വന്നിട്ടുള്ളത്. നല്ലൊരു blue colour, blue and white കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് നമുക്ക് വന്നിട്ടുള്ളത്.
എല്ലാത്തിലും 3/4 സ്ലീവും അത്യാവശ്യം നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെങ്കിൽ. സോ നല്ലൊരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ പാൻറ്റിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്. സോ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് പാൻറ്റും വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് കോഡ് സെറ്റ്സിൽ തന്നെ വേറൊരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റാണ് വരുന്നത്. ഒരു 3 കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ട് ഇതിന്റെ പാന്റ് ആണ്. ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അത്യാവശ്യം നല്ല ടൈപ്പിലാണ് ഈ ഒരു ടോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ പാന്റും നമുക്ക് സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആണ്. സോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഓഫീസ് യൂസിലും ഡെയിലി യൂസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോൾ ഇടാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ കളക്ഷൻസ് വന്നിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നാശാവൊന്നുമില്ല. ഈ ഒരു പ്രൈസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്ര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. LIMITED STOCKS മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് പോപ്കോൺ മെറ്റീരിയൽ തന്നെ വേറൊരു ടൈപ്പിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വരുന്നത്. ഈ പ്രിന്റിൽ നമുക്ക് 2 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ കളർ ഷെയ്ഡിലും പിന്നെ നമുക്കൊരു ബ്ലൂ കളർ ഷെയ്ഡിലുമാണ് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു കോട്ട് സെറ്റിന്റെ സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ട് അതിൽ തന്നെ ഒരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കോട്ട് സെറ്റ്സിന്റെ എല്ലാം നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ ഫസ്റ്റിൽ മെൻഷൻ ചെയ്ത സെയിം സൈസ് തന്നെയാണ് എല്ലാത്തിനും സൈസ് വരുന്നത്. സോ സൈസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ ഇതാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റും ടോപ്പും സെറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല 3 PIECE സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. സോ അതിൽ ഫസ്റ്റിൽ തന്നെ നമുക്ക് വരുന്നത് നല്ലൊരു ബ്ലൂ കളർ ടോപ്പാണ്. സോ ഈ ഒരു 3 PIECE സെറ്റിൽ നമുക്ക് ഫ്രണ്ടിലൊരു ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ താഴെ ഭാഗത്തും നമുക്ക് ചെറിയൊരു ലേസും കാര്യങ്ങളൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട്.
സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ടോപ്പ് വരുന്നത്. നമുക്ക് സൈഡ് ഓപ്പണും കാര്യങ്ങളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ കളർ പ്രിന്റിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്കതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സെയിം പ്രിന്റിൽ തന്നെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാൻ്റ് ആണ് കേട്ടോ വരുന്നത്. സോ നമുക്ക് അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഈ ഒരു സൈഡിൽ മാത്രമാണ് ഒരു ലേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു 3 PIECE SET നിങ്ങൾക്ക് ജസ്റ്റ് 495 രൂപ റേറ്റിലാണ് കിട്ടുന്നത്. ടോപ്പും പാൻറ്റും ഷോളും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ ഒരു പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് സൈസ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ. ബസ്റ്റ് സൈസ് വരുന്നത് 44 ഇഞ്ചസിൽ തന്നെയാണ്. ഇതിന് സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 16 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഹിപ്പ് നമുക്ക് അലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. ഇപ്പൊ 44 ഇഞ്ചസ് വരെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള പാൻ്റ് ആണ് വന്നിട്ടുള്ളത്. പാന്റിന്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 39 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളറിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഈ ഒരു 3 PIECE സെറ്റിന്റെ കളക്ഷൻസിൽ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമുക്ക് ഈ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഫ്ലോറൽ പ്രിന്റിലല്ലേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കാണിക്കുന്ന 3 PIECE സെറ്റിലെല്ലാം നമുക്ക് സൈഡ് ഓപ്പണും മാത്രമല്ല ലൈനിങ്ങും അവൈലബിൾ ആണ്. പിന്നെ ഒരു ഫ്രണ്ടിലത്തെ ഒരു ലേസും കാര്യങ്ങളൊക്കെ എല്ലാ ടോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ റെഡ് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ വരുന്ന ഒരു ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് ഇതിന്റെ പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. സോ നമുക്കതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് വൈറ്റിലത്തെ കുറച്ച് കോമ്പിനേഷൻസിലാണ് വന്നിട്ടുള്ളത്. സോ നല്ലൊരു വൈറ്റിൽ തന്നെ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല പോപ്കോൺ മെറ്റീരിയലാണ്, അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. സോ നെക്സ്റ്റ് അതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ ഷോൾ വന്നിട്ട് ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിത്തൊക്കെ വരുന്ന ഷോളാണ്. ഈ ഒരു സൈഡിൽ മാത്രം ഒരു വൈറ്റ് കളർ ലേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു വൈറ്റ് കളറിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വൈറ്റിൽ തന്നെ വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്.
സോ നെക്സ്റ്റ് അതിന്റെ പാന്റ് ആണ് വരുന്നത്. സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു കളർ കോമ്പിനേഷനും അതുപോലെ തന്നെ പ്രിന്റ് വൈസ് ആണെങ്കിലും നല്ലൊരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. കുറച്ചും കൂടി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള, നമുക്ക് പോപ്കോൺ മെറ്റീരിയൽ വരാനേക്കാളും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ ഒരു ഷോളും പാന്റും ഒക്കെ വന്നിട്ടുള്ളത്. സോ നമ്മുടെ അടുത്ത് LIMITED STOCKS മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു കാണുന്ന സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് WhatsApp വഴി ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് അതിന് തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ അതിന്റെ തന്നെ പാന്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. സോ അതിൽ ഷോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പം അതുപോലെ തന്നെ വീതിയൊക്കെ ഉള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സെറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ LIMITED STOCKS മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ വേറൊരു ടൈപ്പിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിന്റെ സെറ്റാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ടോപ്സ് സൈസ് വരുന്നത് 3XL സൈസിലാണ്. നമ്മൾ ഇത്രയും നേരം കാണിച്ചു തരുന്ന ടോപ്പ് XXL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. സോ ഇനി കാണിക്കുന്ന ടോപ്സ് എല്ലാം 3XL സൈസിലാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഷോളിന്റെ മോഡൽ വന്നിട്ടുള്ളത്. സെയിം പ്രിന്റിൽ തന്നെയാണ്. ഇതിലും നമുക്ക് സൈഡ് ഓപ്പണും അതുപോലെ തന്നെ ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ടോപ്പാണ്. സോ നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ബ്ലൂ കളർ കോമ്പിനേഷനിൽ വരുന്ന ടോപ്പാണ് നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം 3XL സൈസിൽ തന്നെയാണ് വരുന്നത്. സോ നെക്സ്റ്റ് അതിന്റെ പാന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആസ് യൂഷ്വൽ എല്ലാ പാന്റിലും വരുന്ന പോലെ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെ ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് ഷോൾ വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്യുക. നമ്മൾ ഹോൾസെയിലായിട്ടും അതുപോലെ തന്നെ റീറ്റെയിലായിട്ടും പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ഒരു WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ നല്ലൊരു വൈറ്റ് ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്കൊരു യെല്ലോ കളർ പ്രിന്റും കാര്യങ്ങളും ലേസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്സ് ആണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കിട്ടുന്നത്. സോ നല്ലൊരു വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്.
സോ നെക്സ്റ്റ് നമുക്ക് അതിന് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു pink and blue colour combination ആണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റിൽ തന്നെയാണ് ഈ ഒരു പാറ്റേൺസും കാര്യങ്ങളും വന്നിട്ടുള്ളത്. സോ അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം കളർ പ്രിന്റിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പാന്റും നല്ലൊരു ടോപ്പിന്റെ സെറ്റാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ്. ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ടോപ്സും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് നെക്സ്റ്റ് വൈറ്റിൽ തന്നെ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സൈസ് വരുന്നത് 3XL സൈസിലാണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നമുക്ക് ഇതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് അതിന്റെ ഷോൾ വരുന്നത്. സോ നമുക്ക് ഇതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു blue colour, blue and white കോമ്പിനേഷനിലുള്ള ഒരു ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് ടോപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതിലെല്ലാം നമുക്ക് സൈഡ് ഓപ്പണും വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇത്രയും നല്ല ടോപ്സിന്റെ ഒരു സെറ്റാണ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു പ്രൈസ് മിസ് ഔട്ട് ചെയ്യാതെ LIMITED STOCKS മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിന്റെ പാൻ്റ് ആണ്. മൂന്നും സെയിം പ്രിന്റിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു white and blue colour combination ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വൈറ്റിൽ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വൈറ്റിൽ തന്നെ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് 3 PIECE SET തന്നെയാണ്. പാന്റും അതുപോലെ തന്നെ ഷോളും നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു പോപ്കോൺ മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു ടൈപ്പിലും വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL ആണ് ഇതിന്റെ സൈസ് വന്നിട്ട്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്.
സോ ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ്, ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. സോ നമുക്ക് അതിന്റെ ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല വലിപ്പമൊക്കെ ഉള്ള ഷോളുകളാണ്. എല്ലാത്തിന്റെയും സെയിം മെഷർമെന്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഞാൻ ഈ വീഡിയോയുടെ ആദ്യത്തിൽ പറഞ്ഞ പോലെ സെയിം മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ വീഡിയോസും കാര്യങ്ങളും അപ്ഡേറ്റ്സ് എല്ലാം കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടാം. സോ നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ബ്ലൂ കളർ പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് ഇതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് 3 PIECE സെറ്റിൽ ഒരു ടോപ്പിന്റെ കളക്ഷൻസും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇതിന്റെ പാന്റ് ആണ്. നമ്മൾ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.